കോമ്പാക്ട് SUV എന്താണെന്ന് നമ്മെ പഠിപ്പിച്ച ഒരു വാഹനമാണ് റെനോൾട്ട് ഡസ്റ്റർ. അപ്പോൾ അതിനെക്കുറിച്ചിട്ടുള്ള ഒരു വീഡിയോ ആണ് ഇന്നത്തെ നമ്മുടെ SG ചാനലിൽ ചെയ്യുന്നത്. അപ്പോൾ ഐക്കോണിക് കംബാക്ക് എന്ന് കേൾക്കുമ്പോൾ തന്നെ നമുക്കൊരു പെട്ടെന്നൊരു അനുഭൂതി വരുന്നതാണ്. നമുക്ക് കാര്യം എന്ന് പറഞ്ഞാൽ പലതരം വണ്ടികൾ ഇപ്പം ചിലത് നിർത്തിപ്പോയിട്ടുണ്ട്. പക്ഷെ അതൊക്കെ നമ്മൾ ലോഞ്ച് തിരിച്ചു വരുമ്പോൾ നമുക്ക് പ്രതീക്ഷിച്ച അത്രയൊരു ഹൈപ്പും അതുപോലെ തന്നെ നമുക്കൊരു വിശ്വാസ്യതയും ലഭിക്കുകയില്ല. കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ഡസ്റ്ററിനെ സംബന്ധിച്ചിടത്തോളം റിനോയുടെ ബ്രാൻഡിലാണ് ആ വണ്ടി അറിയപ്പെട്ടിരുന്നത്. അത് ഇറങ്ങിയ സമയത്ത് നമുക്കറിയാം, നമ്മുടെ യുവതലമുറയിൽ ഒരു തരംഗം സൃഷ്ടിച്ച ഒരു വണ്ടിയാണ് നമ്മുടെ Renault Duster. The iconic reborn എന്നാണ് നമ്മൾ അതിനകത്ത് വിശേഷിപ്പിക്കേണ്ടത്. കാര്യം എന്ന് പറഞ്ഞാൽ കഴിഞ്ഞ ദിവസം, അതായത് റിപ്പബ്ലിക് ദിനത്തിൻ്റെ അന്ന് വിപുലമായ ഒരു പരിപാടിയിൽ നമ്മുടെ റെനോ ഡസ്റ്റർ ലോഞ്ച് ചെയ്യുകയുണ്ടായി. അപ്പോൾ റെനോ ഡസ്റ്റർ ലോഞ്ച് ചെയ്യുന്നതുമായി സംബന്ധിച്ച് നമ്മൾ വീഡിയോ ചെയ്യാനുള്ള കാരണം എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, നമ്മുടെ കോമൺ സർവീസ് സെൻറ്റർ അഥവാ CSCയുമായിട്ട് ടൈപ്പ് ചെയ്ത് ഈ Grameen e-Store-ൽ നമ്മൾ വർഷങ്ങളായി, ഇപ്പോൾ 3-4-5 വർഷമായിട്ട് നമ്മൾ റിനോ കാറുകളുടെ സർവീസ് അതുപോലെ തന്നെ പ്രൊമോഷൻ ആക്ടിവിറ്റീസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ സെയിൽസ് കൂടുതൽ മെച്ചപ്പെടുത്തുവാൻ വേണ്ടി നമ്മുടെ ടീം, അതായത് നമ്മുടെ കിടങ്ങന്നൂർ CSC team വിപുലമായ കാര്യങ്ങൾ സോഷ്യൽ മീഡിയയിലൂടെ ചെയ്യാൻ ഉദ്ദേശിച്ചിട്ടുണ്ട്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഇന്ന് ഈ റെനോ ഡസ്റ്ററിൻ്റെ റീ എൻട്രി, അതായത് ഒരു അവതാരപ്പിറവി എന്നൊക്കെ നമുക്ക് പറയാം. കാരണം എന്ന് പറഞ്ഞാൽ അതുപോലെ വിശേഷിപ്പിക്കാവുന്ന ഒരു വണ്ടിയാണ്. കാരണം വെച്ചാൽ പല എക്സ്പേർട്സുകളും ഇതിനകത്ത് വീഡിയോ ചെയ്തിട്ടുണ്ട്. ആ വീഡിയോ എല്ലാം നിങ്ങൾക്ക് കയറി കാണുമ്പോൾ ഒരു കാര്യം വ്യക്തമാണ്. കാര്യം എന്ന് പറഞ്ഞാൽ ആ വീഡിയോയിലൊന്നും ഏത് വണ്ടി ഇറങ്ങിയാലും നമുക്കറിയാം ഒരു നെഗറ്റീവ് പോയിന്റ് നമ്മൾ ആരാണെങ്കിലും കണ്ടുപിടിക്കും. ഈ വണ്ടിയിൽ ഒരു നെഗറ്റീവ് നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റുന്നില്ല എന്നുള്ളതാണ് മറ്റൊരു പ്രത്യേകത. ഇതിനകത്ത് എടുത്തു പറയേണ്ട ഒരു സ്പെഷ്യൽ ഫീച്ചേഴ്സ് മൂന്നാലെണ്ണം ഞാൻ ഈ വീഡിയോയിൽ നിങ്ങളുടെ അടുത്ത് ഷെയർ ചെയ്യാം. നിങ്ങളത് കമൻറ്റ് ചെയ്യൂ, ബാക്കി കാര്യങ്ങൾ കൃത്യമായിട്ട് നമുക്ക് പറഞ്ഞു തരാൻ സാധിക്കും. ഒന്നാമത്തെ ഫീച്ചർ, അതായത് നമ്മുടെ ഐക്കോണിക് റീ എൻട്രി എന്ന് നമ്മൾ പറയുന്നു. അത് പറയാനുള്ള കാരണം എന്ന് പറഞ്ഞാൽ 1 മില്യൺ കിലോമീറ്റർ, അതായത് 10 ലക്ഷം കിലോമീറ്റർ ടെസ്റ്റ് ഡ്രൈവ് ചെയ്ത് ഒരു വണ്ടി നമ്മുടെ മുന്നിലേക്ക് ആദ്യമായിട്ട് ലോഞ്ചിന് കൊണ്ടുവരുമ്പോൾ നമുക്കതിനകത്തുള്ള വിശ്വാസ്യത, നമുക്ക് എത്രത്തോളം കമ്പനി അതിൻ്റെ ഉപഭോക്താക്കളെ സ്നേഹിക്കുന്നു എന്നുള്ളത് നമുക്ക് ഒറ്റ വാക്കിൽ മനസ്സിലാക്കാൻ സാധിക്കും. രണ്ടാമത്തെ കേസ്, നമ്മൾ ഇപ്പോൾ ആൻഡ്രോയിഡ് TV കഴിഞ്ഞു, അതുപോലെ ഇപ്പോൾ ലേറ്റസ്റ്റ് സ്മാർട്ട് TVയിൽ ഗൂഗിൾ സിസ്റ്റം ഇംപ്ലിമെൻ്റ് ആയിട്ടുണ്ട്. അതോടെ ഏതെങ്കിലും വണ്ടിയിൽ നിങ്ങൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും പല ഇൻഫർടൈൻമെൻറ്റ് സിസ്റ്റം ഉണ്ട്. അപ്പോൾ അതിൽ ഇൻബിൽറ്റ് ഗൂഗിൾ ഈ ഇൻബിൽറ്റായിട്ട് വരുന്ന ഫസ്റ്റ് കോമ്പാക്ട് SUV ആണ് ഈ പറഞ്ഞ നമ്മുടെ റെനോ ഡസ്റ്റർ. അപ്പോൾ അതിനകത്തൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമ്മൾ ആപ്പിൾ ആൻഡ്രോയിഡ് കാർപ്ലേ ആണ് മിക്കവാറും പുതിയ പുതിയ വണ്ടികളിൽ, ഇപ്പോൾ EV segment, EV യുഗത്തിൽ പോലും അങ്ങനെ ആണ് വന്നിരിക്കുന്നത്. അപ്പോൾ ആ സമയത്താണ് ഇതിനകത്ത് ആരും ചിന്തിക്കാത്ത കാര്യങ്ങൾ ചിന്തിച്ചുകൊണ്ട് നമ്മുടെ ഇടയിലേക്ക് ഇറങ്ങി വരുന്ന ഒരു വിപ്ലവം തന്നെയാണ് ഇപ്പോഴത്തെ റെനോ ഡസ്റ്റർ. അപ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഈ ഗൂഗിൾ എൻട്രിയിൽ ഗൂഗിൾ ഇൻബിൽറ്റ് സിസ്റ്റം വരുന്നതോടുകൂടി നമുക്കതിനകത്ത് ഉപയോഗിക്കാൻ പറ്റുന്ന ഏറ്റവും വലിയൊരു ബെനിഫിറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മൾ യാത്ര ചെയ്യുന്ന വേളയിൽ നമ്മുടെ ഫോണുമായിട്ട് കണക്ട് ചെയ്യാതെ തന്നെ നമ്മുടെ ജസ്റ്റ് ഇമെയിൽ ID കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കൃത്യമായിട്ട് എല്ലാ കാര്യങ്ങളും, നമുക്ക് വേണ്ടുന്ന മ്യൂസിക്, ബാക്കി നമുക്ക് ഈ പറഞ്ഞ പോലെ മെയിൽ അയക്കുക, ബാക്കി എല്ലാ സിസ്റ്റംസും നമുക്കതിനകത്ത് ഓപ്പറേറ്റ് ചെയ്യാം എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത. അത് നിങ്ങൾ ഞെട്ടിയില്ലേ, കിടിലം ഫീച്ചറല്ലേ. അതുപോലെ തന്നെ അതിനകത്ത് വേറൊരു മെയിൻ ഫീച്ചർ നമ്മുടെ ബാറ്ററി അതായത് 3 വേരിയൻ്റാണ് ഇതിന് വരുന്നത്. നമ്മുടെ റെനോ ഡസ്റ്ററിന് 3 വേരിയൻറ്റ് വരുന്നുണ്ട്. ഒന്ന് 1 ലിറ്റർ എഞ്ചിനായിട്ട് വരുന്നുണ്ട്, 1.3 ലിറ്റർ. 1.3 ലിറ്റർ എഞ്ചിൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ടെർബോ ആയിട്ടുള്ള വണ്ടിയാണ്. അതിൽ 165 PS power ലഭിക്കുന്നു എന്നുള്ളതാണ് അതിൻ്റെ മറ്റൊരു പ്രത്യേകത. ഇനിയാണ് ഏറെ നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യം. ഈ EV യുഗത്തിൽ നമ്മൾ അതിന് തൊട്ട് മുന്നൊരു യുഗമുണ്ട്, അതായത് ഹൈബ്രിഡ് യുഗം. ഈ ഹൈബ്രിഡ് യുഗം അധികമൊന്നും നമ്മൾ ഇന്ത്യയിൽ അറിയപ്പെടാതെ പോയിരിക്കുകയാണ്. ചുരുക്കം ചില വണ്ടികളിൽ, നമ്മൾ ടൊയോട്ടയുടെ, ഹോണ്ടയുടെ ഒക്കെ തുടങ്ങിയ ചുരുക്കം ചില വണ്ടികളിൽ ഹൈബ്രിഡ് ഇറങ്ങിയിട്ടുണ്ട്. പക്ഷെ ഹൈബ്രിഡ് എന്താണെന്നോ അതിൻ്റെ ഫെസിലിറ്റി എന്താണെന്നോ ഒന്നും നമുക്ക് മനസ്സിലാകാതെയാണ് ഇത് വന്നതും പോകുന്നതും. മാരുതി വണ്ടികളിലും ഉണ്ട്. പക്ഷെ അതൊക്കെ നമ്മൾ ഒരു ചെറിയ വണ്ടിയിൽ ഒരു ബാറ്ററി വെക്കുന്നു, ബാറ്ററിയുടെ പവർ കൂടെ എടുക്കുന്നു, മറ്റേ ഈ പറഞ്ഞ പോലെ പെട്രോൾ മോട്ടറും തമ്മിലുള്ള ഒരു മിക്സിംഗ് ആയിട്ട് നോർമൽ ഇതിൽ പോകുന്നു എന്നുള്ളതിനപ്പുറം അതിൽ കവിഞ്ഞ് യാതൊരു കാര്യങ്ങളും അതിനെക്കുറിച്ച് നമുക്കറിയത്തില്ല. എന്നാൽ നേരെ മറിച്ച് റിനോൾട്ട് വണ്ടി, അതായത് ഇപ്പോൾ ഇറങ്ങിയ പുതിയ ഡസ്റ്ററിൽ 1.8 ലിറ്റർ സൂപ്പർ EV charger എന്ന് പറഞ്ഞ ഹൈബ്രിഡ് സിസ്റ്റമുള്ള വണ്ടി ഇറങ്ങുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ സിറ്റി ഡ്രൈവിൽ 80% ബാറ്ററിയിൽ നമുക്ക് ആ വണ്ടി ഓടിക്കാൻ സാധിക്കുന്നു എന്നുള്ളതാണ് മറ്റൊരു പ്രത്യേകത. അപ്പോൾ ആ വണ്ടി അങ്ങനെ ഓടിക്കുമ്പോൾ നമുക്ക് ഏകദേശം ഇപ്പം നമുക്കറിയാൻ കഴിഞ്ഞ റിവ്യൂവിൽ നിന്നും മറ്റും അറിയാൻ കഴിഞ്ഞ 30-ന് മുകളിൽ മൈലേജ് ലഭിക്കുന്നു. ഏത് വണ്ടിയുണ്ട് നമുക്ക് ഇന്നത്തെ കാലത്ത് 30-ന് മുകളിൽ നമുക്ക് ഈ പറഞ്ഞ പോലെ മൈലേജ് ലഭിക്കുന്നത്. അപ്പോൾ അതൊരു പ്രത്യേകതയാണ്. അതുപോലെ തന്നെ ഏത് ടെറൈനിലും നമുക്ക് വളരെ വിശ്വാസ്യതയോടെ നമുക്ക് എടുത്തുകൊണ്ട് പോകാൻ പറ്റുന്ന ഒരു വണ്ടിയാണ് ഈ പറഞ്ഞ റെനോ ഡസ്റ്റർ.
അതുപോലെ ഇതിൻ്റെ ഫീച്ചേഴ്സ് പറയുകയാണെങ്കിൽ ഒരുപാട് ഫീച്ചേഴ്സ് ഉണ്ട്, ഇന്നും ഒന്നും തീരത്തില്ല. അപ്പോൾ ഞാൻ ഈ വീഡിയോയുടെ ഇടയ്ക്കെല്ലാം അതിൻ്റെ ഓരോ ഫീച്ചേഴ്സ് നമുക്ക് ഈ കമ്പനിയിൽ നിന്ന് വന്ന കുറേ ഇതുണ്ട്, നേരിട്ട് വന്നേക്കുന്ന കമ്പനിയുടെ കുറേ കാര്യങ്ങളും catalogue feature, Renault Duster, ADAS features എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു ലെവൽ 2 ഫീച്ചേഴ്സാണ്. അതിനകത്ത് നമുക്കിപ്പോൾ ഇറങ്ങിയ വണ്ടികളിലെല്ലാം വെച്ചിട്ടുള്ള അഡ്വാൻസ്ഡ് അഡാസ് സിസ്റ്റംസ് ഈ വണ്ടിയിൽ യൂസ് ചെയ്യുന്നു എന്നുള്ളതാണ് മറ്റൊരു പ്രത്യേകത. അപ്പോൾ അഡാസ് ഫീച്ചേഴ്സിൻ്റെയും നിങ്ങൾക്ക് ഈ വീഡിയോയുടെ തൊട്ട് താഴെ തന്നെ ഞാനത് സ്ക്രോൾ ചെയ്ത് കാണിച്ചു തരാം. അപ്പോൾ നിങ്ങൾക്കത് കൃത്യമായിട്ട് മനസ്സിലാക്കാൻ സാധിക്കും. അതോടൊപ്പം തന്നെ ഈ പറഞ്ഞ ഇതിൻ്റെ ബൂട്ട് സ്പേസും മറ്റുമൊക്കെയാണ് അൺബിലീവബിൾ. നമുക്ക് ചിന്തിക്കാൻ അപ്പുറം പറ്റുന്നതിലും അപ്പുറമുള്ള ഒരു കാര്യമാണ് ഇപ്പോൾ റിനോ ഈ പുതിയ ഡസ്റ്ററിൽ ഇംപ്ലിമെൻറ്റ് ചെയ്തിരിക്കുന്നത്. നമുക്കറിയാം, നമ്മുടെ പഴയ ഡസ്റ്റർ വന്ന സമയത്ത് ഇന്ത്യ ഒട്ടാകെ നമ്മുടെ ആളുകൾക്കിടയിൽ വൻ തരംഗം സൃഷ്ടിച്ച ഒരു വണ്ടിയാണ്. അപ്പം അതിൻ്റെ ഒരു റീ എൻട്രി, അതായത് 2021-ന് ശേഷം ഇപ്പോൾ 2025, 2026-ൽ അത് റീ എൻട്രി ചെയ്യുമ്പോൾ കൃത്യമായിട്ട് ആ വണ്ടി 2 വർഷത്തോളം ആ വണ്ടിയുടെ എല്ലാ കാര്യങ്ങളും പഠിച്ചിട്ടിറക്കിയിരിക്കുന്ന ഒരു വണ്ടിയാണ്. അപ്പോൾ അത് ഒട്ടും ഫെയിലിയർ ആകത്തില്ല എന്നുള്ള ഒരു ഉറച്ച വിശ്വാസം ഈ റിനോയ്ക്കും ഉണ്ട്. അതുപോലെ തന്നെ റിനോ ഇപ്പോഴും ഉപയോഗിക്കുന്ന കസ്റ്റമേഴ്സിനും ഉണ്ട്. അത് നമുക്കും അറിയാൻ കാര്യം എന്ന് പറഞ്ഞാൽ നമ്മുടെ CSCയിൽ ഓതറൈസ്ഡ് ആയിട്ട് റിനോൾട്ട് ബുക്കിംഗ് സെൻ്റർ ഉണ്ട്. അപ്പോൾ ഈ റിനോൾട്ട് ബുക്കിംഗ് സെൻറ്ററിൽ ഈ വണ്ടിയുടെ റിവ്യൂ, അതായത് ഫസ്റ്റ് ഡേ ലോഞ്ചിങ് കഴിഞ്ഞതിന് ശേഷം ഒട്ടുമിക്കവാറും കസ്റ്റമേഴ്സ് വന്നിട്ട് ഈ വണ്ടി എന്നാണ് നമുക്കൊന്ന് കാണാൻ പറ്റുന്നത്, ഒന്ന് ടെസ്റ്റ് ഡ്രൈവ് ചെയ്യാൻ പറ്റുന്നതെന്ന്. ഇപ്പോൾ നമുക്കതിൻ്റെ പ്രീ ബുക്കിംഗ് മാത്രമേ സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളൂ. നിങ്ങൾക്ക് ഈ വണ്ടി പ്രീ ബുക്കിംഗ് ചെയ്യണമെന്നുണ്ടെങ്കിലും നമ്മുടെ CSC centre കിടങ്ങന്നൂരുള്ള കോമൺ സർവീസ് സെൻറ്ററുമായിട്ട് ബന്ധപ്പെടാം. അതുപോലെ തന്നെ ഞങ്ങൾ പത്തനംതിട്ടയുള്ള റിനോൾട്ട് ടീമുമായിട്ട് ടൈപ്പ് ചെയ്ത് വർഷങ്ങളായിട്ട് നമ്മളിവിടെ നല്ലൊരു ബിസിനസ് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടുന്ന് നമുക്ക് ഏകദേശം ഒരു 10-70 വണ്ടികളോളം റിനോൾട്ടിൻ്റെ നമ്മുടെ സെൻറ്ററിൽ നിന്നും ബുക്ക് ചെയ്യുകയും മറ്റു കാര്യങ്ങളൊക്കെ ചെയ്യാൻ സാധിച്ചിട്ടുണ്ട്. അപ്പോൾ എന്ത് കാര്യം നമ്മുടെ റിനോൾട്ട് വണ്ടികളെ കുറിച്ചിട്ടുള്ള എന്ത് എൻക്വയറിയും അതോടൊപ്പം തന്നെ ഇതിൻ്റെ വിവിധ 3 മോഡലുള്ള കാര്യം നിങ്ങൾക്കറിയാം. നേരത്തെ ഉള്ളത് ക്വിഡ്, കൈഗർ, പിന്നെ അതുപോലെ തന്നെ ട്രൈബർ ഇപ്പോഴത്തെ പുതിയത്, ഇതെല്ലാം ഒന്നിനൊന്നിനും മികച്ച വണ്ടിയാണ്. അപ്പോൾ അതിനെയെല്ലാം ഒരു കുറച്ചുകൂടെ, അതായത് അതിനെയെല്ലാം കുറച്ച് പിന്നിലാക്കി അതിനുപരി മുകളിലേക്ക് വരുന്ന ഒരു പ്രവണതയാണ് ഇപ്പോൾ നമ്മുടെ ലെജൻഡറി ആയിട്ടുള്ള ഐക്കോണിക് എൻട്രി ആയിട്ടുള്ള റെനോ ഡസ്റ്റർ. അപ്പോൾ ഈ റെനോ ഡസ്റ്റർ നമുക്ക് കിടങ്ങന്നൂർ CSC വഴി നമുക്ക് ബുക്ക് ചെയ്താൽ കിട്ടുന്ന ബെനിഫിറ്റ് ഞാൻ നേരത്തെ നമ്മുടെ റിനോൾട്ടിൻ്റെ പല വീഡിയോകളിലും വ്യക്തമായിട്ട് ഞാൻ നിങ്ങളുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്. കമ്പനിയിൽ നിന്ന് കിട്ടുന്നതിലുപരി ഒരു ഡിസ്കൗണ്ട് ഉണ്ട് നമ്മുടെ കേന്ദ്ര സർക്കാരിൻ്റെ ഭാഗത്തു നിന്ന്, നമ്മുടെ മേക്ക് ഇൻ ഇന്ത്യ. അതാണ് അത് പറഞ്ഞപ്പോഴാണ് ആ ഒരു പോയിന്റ്.
മേക്ക് ഇൻ ഇന്ത്യ പദ്ധതിയുടെ കീഴിൽ വരുന്നതാണ് നമ്മുടെ റിനോൾട്ട് ഡസ്റ്ററും അതുപോലെ തന്നെ റിനോൾട്ടിൻ്റെ ബാക്കിയുള്ള കാർ സെഗ്മെൻറ്റ്സും. അപ്പോൾ ആ കാർ സെഗ്മെൻറ്റ്സിൽ നമുക്ക് ഏറ്റവും കിട്ടുന്ന ഒരു അട്രാക്റ്റീവ് എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, പണ്ട് നമുക്കറിയാം നമ്മുടെ റെനോ ഡസ്റ്റർ വണ്ടികൾ നമുക്ക് ഈ സ്പെയർ പാർട്സിനും അതുപോലെ അതിൻ്റെ സർവീസ് കോസ്റ്റും വളരെ ഹൈ ആയിരുന്നു. അപ്പോൾ ഇന്നത്തെ കാലഘട്ടത്തിൽ ഈ സർവീസ് കോസ്റ്റ് ലോ ആയിരിക്കുന്ന വണ്ടിയാണ് നമ്മൾ ഇന്ത്യൻസ് പ്രത്യേകിച്ചും നമ്മൾ പ്രിഫർ ചെയ്യുന്നത്. എന്നാൽ നമുക്ക് എല്ലാ ഫീച്ചേഴ്സും വേണമെന്ന്. അതിനുവേണ്ടി ഈ വണ്ടിയുടെ 90% പാർട്സുകളും മറ്റു കാര്യങ്ങളും എല്ലാം ഇന്ത്യൻ നിർമ്മിതമാണ്. അപ്പോൾ നമുക്കൊരു കാര്യം വ്യക്തമാകാം, ഇതിൻ്റെ സ്പെയർ പാർട്സിന് നമുക്ക് മൂന്നിലൊന്ന് വിലയേ വരുവുള്ളൂ. അതോടൊപ്പം തന്നെ നമുക്ക് വിശ്വസിച്ച് എത്ര നാൾ വേണേലും നമുക്കിത് ഓടിക്കാൻ സാധിക്കും. കാരണം വെച്ചാൽ ഒരു വണ്ടിയുമില്ല, അൺലിമിറ്റഡ് കിലോമീറ്റർ, 7 years warranty കൊടുക്കുന്ന ഈ നമ്മുടെ സെഗ്മെൻറ്റിൽ നമുക്കറിയാം റെനോൾട്ട് മാത്രമേ ഉള്ളൂ. അപ്പോൾ അത്രയും അവർക്ക് വിശ്വാസമുള്ള രീതിയിൽ ആ വണ്ടി കൈകാര്യം ചെയ്ത് 1 മില്യൺ, അതായത് 10 ലക്ഷം കിലോമീറ്റർ പല ടെറൈനിലും കൂടെ ഓടിച്ച് നമുക്ക് വേണ്ടി എത്തിച്ചിരിക്കുമ്പോൾ നമുക്ക് തീർച്ചയായിട്ടും ഈ വണ്ടി നമുക്കൊന്ന് ബുക്ക് ചെയ്യണ്ടേ? അപ്പോൾ ബുക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ സംശയങ്ങളും മറ്റു കാര്യങ്ങളും എല്ലാം നമ്മുടെ കമൻറ്റ് ബോക്സിൽ ഇടുക. അതോടൊപ്പം തന്നെ നമ്മുടെ ചാനലും നമ്മുടെ വീഡിയോയും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണുമ്പോഴേക്കും bye bye and take care from SG channel.